Shroomnutri mushroom പെല്ലറ്റിന്റെ വില കേരളത്തിലെ കൂൺ കർഷകരെ അറിയിക്കുകയാണ്. 25 കിലോയുടെ ഒരു ബാഗിന് 650 രൂപ മാത്രമാണ് വില. 5 ബാഗ് ഒരുമിച്ചെടുത്താൽ 640 രൂപയും 10 ബാഗ് ഒരുമിച്ചെടുത്താൽ 590 രൂപയും 40 ബാഗിന് മുകളിലേക്ക് എടുക്കുമ്പോൾ 550 രൂപയും 100 ബാഗിന് മുകളിൽ എടുക്കുമ്പോൾ
540 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്.
40 ബാഗിന് മുകളിലേക്ക് എടുക്കുന്നവർക്ക് കർഷകർക്ക് ആവശ്യമാണെങ്കിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി mushroom പെല്ലറ്റ് ഏറ്റവും കുറഞ്ഞ വിലയിൽ കർഷകരിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇതുവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എനിക്ക് സാധിക്കുന്നത് കേരളത്തിലെ കർഷകർ എൻ്റെ കമ്പനിയിൽ അർപ്പിച്ച വിശ്വാസവും സപ്പോർട്ടുമാണ്. പ്രൊഡക്ഷൻ കൂട്ടിയപ്പോൾ കുറഞ്ഞു കിട്ടിയ പ്രൊഡക്ഷൻ കോസ്റ്റ് വില കുറച്ച് കർഷകരിലേക്ക് തന്നെ തിരികെ നൽകുകയാണ് ഞങ്ങൾ ചെയ്തത്. mushroom പെല്ലറ്റ് ഉപയോഗിച്ച് കൂൺബെഡ് എങ്ങനെ തയ്യാറാക്കുന്നുള്ളത് ഈ ചാനലിൽ മുമ്പുള്ള വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പെല്ലറ്റ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ടിനും വിശ്വാസത്തിനും നന്ദി. വിജയാശംസകൾ. ബൈ.